Hi hi friends, hi, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ ഗോകുലം മോള് കാണാൻ പോയതാണ് കേട്ടോ. കോഴിക്കോടുള്ള ഗോകുലം മോള്. അപ്പോൾ നമ്മൾ Adhi വേദയും അപ്പച്ചിയും കൂടിയാണ് പോണത്. അപ്പോൾ നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ കയറണം എന്നൊക്കെ മോളിങ്ങനെ കൈ പിടിച്ച് പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് അതിലേക്ക് തന്നെ നോക്കി പോവുകയാണ് വേദമോള്. അവൾക്ക് അതിൽ കയറണമെന്ന് വലിയതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോവുകയാണ്. ഞങ്ങൾ പോയി അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചതൊന്നും നമ്മൾക്ക് ഇതിൽ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അവിടുത്തെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാണ്. നല്ല അടിപൊളിയാണ്. അപ്പോൾ വേദിയും ആദിയും അപ്പച്ചിയും കൂടെ മുമ്പ് നടക്കുന്നുണ്ട്. ഞാനാണപ്പോൾ ഫോട്ടോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പോയ പാടെ കളിക്ക കളിക്കാനുള്ളതിലൊക്കെ കയറുക. അപ്പോൾ നമ്മൾ അന്നേരം കാർഡൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതിൽ കളിച്ചില്ല. പിന്നെ നമ്മളിതവിടെ കാർഡൊക്കെ കൊടുത്തിട്ട് ഇതവിടെ കളിക്കുന്ന സ്ഥലത്ത് അരമണിക്കൂറൊക്കെ അവിടെ കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരിനെ അതിൽ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ കൂടെ ഒരേ കളിയിലാണ് കേട്ടോ രണ്ടുപേരും. അതിന് ശേഷം നമ്മൾ ഈ ഊഞ്ഞാലിൽ കയറ്റി വിട്ട് അങ്ങനെ ഊഞ്ഞാലിൽ കുറച്ച് നേരം ഇതായി. മോൻ ആ സമയത്ത് നമ്മൾ അവൻ്റെ ഒരു കാറുണ്ട്, അതിൽ കയറ്റി വിട്ട് അങ്ങനെ ഓരോന്ന് ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ്ടോ അവൻ അവൻ്റേതായതിൽ അവൻ എപ്പോൾ പോയാലും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമായതുകൊണ്ട് അതിൽ കുറച്ച് നേരം കയറും, കളിക്കും. അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ കാർഡൊക്കെ ഇട്ടിട്ട് ഇതിലും വന്നു കേട്ടോ. അതിൽ നമ്മൾ കാർഡ് ഒക്കെ ഇട്ടു. അന്നേരം നമുക്ക് കാർഡ് ഇട്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അതിൽ നമുക്ക് ഒന്ന് ഒരു രണ്ട് മിനിറ്റോളം ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ അതിൽ നമ്മൾ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവൾ എൻജോയ് ചെയ്ത്. അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് കളിക്കുന്നതിലും കൂടെ നമ്മൾ കയറിയായിരുന്നു. അപ്പോൾ അവൾക്ക് കളിക്കാൻ ഇത് കഴിയില്ല, എന്നാലും അതിൽ കളിക്കണം എന്നൊക്കെ പറയാണ്. പിന്നെ അവനും അവൻ്റെ അപ്പച്ചിയും കൂടെ ഈ ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഈ ഈ റൈഡ് അവർ രണ്ടുപേരും കൂടി കളിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നെ ഇടുന്നതാണ് കേട്ടോ. അവരുടെ രണ്ടുപേരും വാശിയേറിയ മത്സരം തന്നെ നടന്നൊരു കളിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതാണ്. പോയിൻ്റ് പോകുന്ന സമയത്ത് അതിൻ്റെ എക്സ്പ്രഷനൊക്കെ ഭയങ്കര ഇതായിരിക്കും. പിന്നെ പിന്നെ ഞങ്ങളങ്ങനെ കുറേ നേരമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങി ഡ്രസ്സൊക്കെ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ എസ്കലേറ്ററിൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വിഷമമാണ്, മുകളിൽ കളിക്കുന്നതിനെ കുറിച്ചാണ് വേദമോക്കൊക്കെ ചിന്ത. മുകളിലത്തെ ഇതിലാണല്ലോ കളിക്കുന്നതുള്ളത്, അങ്ങോട്ട് പോകണം എന്നൊക്കെ ആയിട്ട്.
ഇത് നമ്മളിടയിൽ വീഡിയോ ഒന്ന് മാറിയതാണ് കേട്ടോ. കഴിയണ വീഡിയോ നമ്മളൊന്ന് മാറിപ്പോയി. കുഴപ്പമില്ലല്ലോ, നമുക്ക് ഇങ്ങനെ ഇതാക്കാമല്ലോ. അങ്ങനെ നമ്മൾ കുറേ നേരം എന്താ വേദയും വേദ പിന്നെ അതിൽ കളിക്കുന്നതിൽ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കളിച്ച് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് കുറച്ച് ചോക്ലേറ്റൊക്കെ കളക്ട് ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ എടുത്തിട്ടില്ല, അത് ഞാൻ പിന്നീട് തനിയെ വീഡിയോ ഇടാം കേട്ടോ. അങ്ങനെ വേദന്റെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കുറേ നെസ്റ്റോന്നൊക്കെ നമ്മൾ കുറേ പർച്ചേസ് ചെയ്തു. അങ്ങനെ കുറേ ഇല്ലെങ്കിലും കുറച്ച് ചെയ്തായിരുന്നു. എന്നിട്ട് നമ്മൾ പോവുകയാണ്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൽ ആദിക്ക് കയറാൻ പറ്റാത്ത റൈഡാണ് തോന്നുന്നു. എന്നാലും അവ ആ റൈഡ് പോയിക്കൊണ്ടിരിക്കുന്ന നേരത്തെ തന്നെ ഒന്ന് വന്ന് കയറി. പിന്നെ നമ്മൾ നെസ്റ്റോന്ന് സാധനമൊക്കെ മേടിച്ച് പോയി. അപ്പോൾ channel like and subscribe. Okay.